Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് Acne വന്ന പാടുകൾ, അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ വന്നിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടല്ലോ ഫേസിൽ. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് ഒരുപാട് പേരുടെ വിഷമം എന്ന് വെച്ചാൽ ഇത് ശരിക്കും പോവോ എന്ന്. കാരണം പല പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും റിസൾട്ട് കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്നോടാണെങ്കിലും എനിക്ക് എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, മാം ഫേസിൽ ഒരുപാട് പിമ്പിളൊക്കെ വന്നിട്ട് ഒരുപാട് പാടുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയണം, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും മുഴുവൻ വീഡിയോസും കാണുക, കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ മാർക്സൊക്കെ കുറയാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പിമ്പിൾസ് പോലത്തെ മാർക്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ പല പല പാക്കുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യും, ഹോം മെയ്ഡായിട്ടുള്ള പാക്കുകളൊക്കെ. അത് എല്ലാ സ്കിന്നിനും നമുക്ക് അങ്ങനെയുള്ള പാക്കുകളൊന്നും തന്നെ സ്യൂട്ടാവില്ല. നമ്മൾക്ക് പാക്ക് മാത്രം യൂസ് ചെയ്തുകൊണ്ട് 100% നമുക്ക് റിസൾട്ട് ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 100% റിസൾട്ട് ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു ഫെയ്ഡ് ആവും എന്നല്ലാതെ നമുക്ക് അത്രയും റിസൾട്ടൊന്നും കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമുക്കിതിനെ ശരിക്കും പറഞ്ഞാൽ എന്താണ് സൊല്യൂഷൻ, ഇനി പെർമനൻ്റായിട്ട് കുറയ്ക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സ്കിൻ കെയറിൻ്റെ പാർട്ടിൽ നമുക്ക് ഇതുപോലത്തെ പാടുകൾ മാറ്റാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ, പാടുകൾ ഒറ്റയടിക്ക്, ഞാൻ എപ്പോഴും പറയുന്നു, ഒറ്റയടിക്ക് മാറുക എന്നുള്ളതിലല്ല, അത് ക്രമേണ നമുക്ക് മാറ്റി കൊണ്ടുവരാം, അതായത് ഫെയ്ഡാക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതിനായിട്ട് നമുക്കിവിടെ നിയാസിനമൈഡ് നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ റെറ്റിനോയിഡ്സ് യൂസ് ചെയ്യാം, അതുപോലെ വൈറ്റമിൻ സി, ഇതെല്ലാം തന്നെ നമ്മളുടെ സ്കിന്നിലുള്ള മാർക്സ്, ഇതിൻ്റെ പാടുകളൊക്കെ കുറയ്ക്കാൻ, മാർക്സൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പ്രൊഡക്റ്റുകളിൽ മാക്സിമം വൈറ്റമിൻ സി, നിയാസിനമൈഡ്, അതുപോലെ തന്നെ നമുക്ക് റെറ്റിനോയിഡ്സ്, ഇതെല്ലാം മിക്സ് ചെയ്ത് വന്നിട്ടുള്ളതാണോ എന്നുള്ളത് നോക്കുക, ഇതെല്ലാം ഉണ്ടോ എന്നുള്ളത് നോക്കുക. അതുപോലെ നമുക്ക് സിറമായിട്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിയാസിനമൈഡ്സിൻ്റെ സിറം യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ സ്കിൻ കെയറിൻ്റെ ഒരു പാർട്ടാക്കി കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം, അതായത് കുറച്ച് മാസങ്ങൾ കൊണ്ട് നമുക്കിത് സ്കിന്നിനെ പതുക്കെ പതുക്കെ ഒന്ന്, എന്താ പറയുക, സ്കിന്നിലുള്ള ഈ പാടുകൾ നമുക്ക് പതുക്കെ ആയിട്ട് നമുക്കതൊന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതൊന്നും നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഇതിന് ഉണ്ടോ? നമുക്ക് പെട്ടെന്ന് പെർമനൻ്റ് ആയിട്ടെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം, ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്കിന്നിൽ കുറേശ്ശെയായിട്ടൊരു മാറ്റം ഉണ്ടാവും, കുറഞ്ഞു കുറഞ്ഞ് വരും. പക്ഷേ ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞല്ലോ കുറയില്ല. അപ്പോൾ അതിന് നമുക്കിപ്പോൾ ഉള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കെമിക്കൽ പീലിംഗ് നമുക്ക് കൊടുക്കാം.
നമ്മൾ സ്കിന്ന് പീൽ ചെയ്ത് നമുക്ക് ചെയ്യാം. അത് കെമിക്കൽ പീലിങ്ങിൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കും കെമിക്കൽ പീലിംഗ് ഒക്കെ ചെയ്യുന്നത് സക്സസ് ആണോ എന്നൊക്കെ. ശരിക്കും അത് ഡിപ്പെൻഡ്സ് ആണ് ഓരോ സ്കിന്നിനും. നമുക്ക് എല്ലാ സ്കിന്നിനും ഒരുപോലെ പെട്ടെന്ന് റിസൾട്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾ നല്ല രീതിയിൽ നമുക്ക് ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. മുമ്പത്തെ പോലെ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഓടിച്ചാടി പോയി ചെയ്യുന്ന ഒരു കാലഘട്ടമൊക്കെ മാറി. ഇപ്പം എല്ലാവരും നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ തന്നെ വേണം. എസ്പെഷ്യലി നമുക്ക് ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു എവിടെയാണോ ആ ഒരു ക്ലിനിക്കിനെ കുറിച്ചും ഡോക്ടറിനെ കുറിച്ചിട്ടൊക്കെ നല്ലപോലെ മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് എന്താ പറയുക റിസൾട്ട് എന്നുള്ളത് ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ ഒരുപാട് ഇതിൽ ഫേക്കും എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓക്കെ ആണോ എന്നുള്ളത് നമുക്കെല്ലാം എല്ലാ രീതിയിലും നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് കെമിക്കൽ പീലിങ്ങിലൂടെ നമുക്ക് കുറേയൊക്കെ മാറ്റാൻ പറ്റും. പിന്നെ അതുപോലെ ലേസർ നമുക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റിലൂടെയും നമുക്ക് നല്ല രീതിയിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പക്ഷേ ലേസറൊക്കെ ചെയ്താൽ നമുക്കറിയാം കുറച്ചും കൂടെ ലേസർ ആൻഡ് കെമിക്കൽ പീലിംഗ് ഒക്കെ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്. ബട്ട് അത് ആദ്യത്തെ സിറ്റിങ്ങിൽ നമുക്ക് എന്തായാലും കുറയാനുള്ള ചാൻസസ് ഇല്ല. നമുക്ക് രണ്ടും മൂന്നും സിറ്റിങ്സ് ഒക്കെ കഴിയുമ്പോഴാണ് നമുക്കത് പതിയെ പതിയെ കുറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ നമുക്ക് പതിയെ ഫെയ്ഡാക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഫെയ്ഡാക്കി മീൻസ് ഒരു 3 സിറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടാവും. അല്ലാതെ നമുക്ക് എന്ത് രീതിയിൽ ചെയ്താലും ഒറ്റയടിക്ക് ഇന്ന് പോയി ചെയ്തു നാളെ റിസൾട്ട് എന്നുള്ളതല്ല. പക്ഷേ കെമിക്കൽ പീലിംഗ് ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കണ്ടു തുടങ്ങും. അതാണ് ഒരു വ്യത്യാസം. നമ്മളിപ്പോൾ നമ്മളുടെ സ്കിൻ കെയറിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ഇപ്പോൾ സിറമൊക്കെ യൂസ് ചെയ്ത് വന്നാൽ പോലും അത് ഇച്ചിരി പതുക്കെയായിട്ടാണ് നമുക്ക് കിട്ടുന്നത് റിസൾട്ട്. മറ്റേത് അങ്ങനെയല്ല, കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ എന്ന് വെച്ച് നമ്മളെപ്പോഴും ഞാനെപ്പോഴും പറയുന്നത് നിങ്ങൾ സ്കിൻ കെയറിൻ്റെ പാർട്ടായിട്ട് കൊണ്ടുപോകൂ. കാരണം അങ്ങനെ വരുന്ന സമയത്ത് എല്ലാ രീതിയിലും നമുക്ക് സ്കിന്നിന് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പോയി ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ മാത്രമേ ഫോക്കസ് ചെയ്യത്തുള്ളൂ. നമ്മളുടെ ഫോക്കസ് കംപ്ലീറ്റ് പെട്ടെന്ന് തന്നെ എനിക്ക് ഈ മാർക്സ് മാത്രം മാറ്റണം, എനിക്കിങ്ങനെ Acne വന്ന പാടുകൾ എൻ്റെ ഫേസ് എന്നെ കോൺഫിഡൻസ് കുറയ്ക്കുന്നു, അതുകൊണ്ട് അത് മാത്രം എനിക്ക് മാറ്റണം എന്നുള്ളതായിരിക്കും. മറ്റു പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളെ സ്കിന്നിലുള്ള മറ്റു പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ബോധറയില്ല. മറ്റേത് സ്കിൻ കെയർ ആയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, നമുക്ക് എല്ലാ കാര്യം നമ്മളുടെ സ്കിന്നിലുള്ള എല്ലാ വൈറ്റമിൻ സി ആണെങ്കിലും ശരി, നമ്മളെല്ലാം നമുക്ക് ആവശ്യമാണ് അല്ലേ. റെറ്റിനോയിഡ്സ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നിയാസിൻ നമ്മളുടെ അൺഈവൺ സ്കിൻ ടോൺ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും, ഈവൻ ടോണിലേക്ക് കൊണ്ടുവരും. പാടുകൾ മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരുപാട് നമ്മളെ സ്കിന്നിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനും കൊളോജിൻ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ സി ഒക്കെ. അപ്പോൾ അതിനൊക്കെ നമുക്ക് എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം നിൽക്കുന്നത് പറ്റത്തില്ല. ബട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ പാടുകളൊക്കെ പെട്ടെന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഒരു തെറ്റുമല്ല.
നമുക്കതിനനുസരിച്ച് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഓക്കെ ആണ് എന്ന് നമ്മളെ സ്കിന്നിന് എത്ര പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത് ഓരോ സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മളത് ഡോക്ടറായിട്ട് ചോദിച്ചതിന് ശേഷം മാത്രം അത് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ മൂന്ന് രീതിയിലാണ് പറഞ്ഞത്. ഒന്ന്, നമ്മളുടെ സ്കിൻ കെയറിൻ്റെ പാർട്ടിൽ ഇതുപോലെ സിറം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പതിയെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതുപോലെ സെക്കൻഡ് വൺ ഉള്ളത്, നമുക്ക് പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് നമുക്കൊരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ക്ലിനിക്കിൽ പോയിട്ട് ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റ് നമുക്ക് എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് കൂടുതലും പോകുന്നത് കെമിക്കൽ പീലിങ്ങും അതുപോലെ തന്നെ ലേസർ ട്രീറ്റ്മെൻറ്റൊക്കെയാണ് പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കാം ഹോം പാക്കുകളായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട്, അതായത് എന്തിലേക്കൊക്കെയാണ് നമ്മളുടെ ഈ പാടുകൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്, ഹോം പാക്കുകളിൽ ഏതൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ആക്ച്വലി നമുക്ക് ബേസിക്കായിട്ട് നമ്മൾ എല്ലാ പാക്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന വരുന്ന ഒരു സംഭവമാണ് അലോവേറ. അത് ഇതിലും നമുക്ക് അത് തന്നെയാണ്. അലോവേറ ജെല്ല് അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ പ്യുവറായിട്ട്, അതായത് നാച്ചുറലായിട്ട് അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേറ ജെല്ല് നമ്മൾക്ക് ഏത് പോർഷനിലാണോ നമുക്ക് Acne മാർക്സ് ഒക്കെ ഉള്ളത് ആ ഒരു ഏരിയയിൽ നമ്മൾ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നൈറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ ഫേസിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേറ കൊടുത്ത് വാഷ് ചെയ്ത് കളയുക. അത് നമ്മൾ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും നമുക്ക് ചെയ്യാവുന്നതാണ്. അതും നമുക്ക്, അതായത് എല്ലാം ഞാൻ പറഞ്ഞു, ഇന്ന് ചെയ്ത് നാളെ റിസൾട്ട് വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല, ഇൻസ്റ്റൻ്റ് ആയിട്ട്. അപ്പോൾ അത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് അല്ല, ഇത് പതുക്കെ പതുക്കെ നമുക്ക് റിസൾട്ടിലേക്ക് വരും. ഫെയ്ഡ് ആക്കുന്നതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് കുറച്ച് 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 കൊണ്ടുവരും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ലൈം ജ്യൂസ്, ലെമൺ നമുക്ക് നല്ലതാണ്. പക്ഷേ ലെമൺ നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യുന്നേക്കാളും നല്ലത്. അതുപോലെ ഹണിയും നമ്മളുടെ മാർക്സ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമുക്കിത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാതെ ലൈമും നമുക്ക് ലെമൺ ജ്യൂസും അതുപോലെ തന്നെ നമുക്ക് നാരങ്ങാ നീരും അതുപോലെ നമ്മളുടെ തേനും കൂടി മിക്സ് ചെയ്തിട്ട് ഈക്വലായിട്ട് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇതൊരാഴ്ചയിൽ നിങ്ങളൊരു 3 പ്രാവശ്യമെങ്കിലും ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ നമുക്ക് കൂടുതലും നമുക്ക് എന്താ പറയുക, നമ്മളുടെ സ്കിന്നിലുള്ള ഈ മാർക്സിനെ നമുക്ക് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ലൈം, അതുപോലെ തന്നെ നമ്മളുടെ കറ്റാർവാഴ, അലോവേറ അതും ഞാൻ എപ്പോഴും പറഞ്ഞ ഫ്രഷ് അലോവേറ എടുക്കുക. പിന്നെ ചിലവർക്ക് എന്ത് ചെയ്താലും സ്കിന്നിന് കുറച്ച് സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അതും കൂടി ശ്രദ്ധിക്കണം. സ്കിൻ സെൻസിറ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. അതുപോലെ സെൻസിറ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, എന്തെങ്കിലും പ്രൊഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈച്ചിങ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അലോവേരയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ചെറിയൊരു പാച്ച് ടെസ്റ്റ് നമ്മുടെ സ്കിന്നിന്റെ, നമ്മുടെ ഫേസിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഒരു ഏരിയയിലെങ്ങാനും കുറച്ച് അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ചൊറിച്ചിലോ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ഓക്കെ അല്ല എന്നുള്ളതാണ്. അതുപോലെയുള്ള ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുവാണെങ്കിലും സെൻസിറ്റീവ് സ്കിന്നുകാർ പാച്ച് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നിന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റും, പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഇത് എല്ലാവർക്കും ഇപ്പോൾ അലോവേറ നമുക്ക് അത്ര എക്സ്പെൻസീവ് ഒന്നും അല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ വീട്ടിൽ തന്നെ. അത് ഫ്രഷായിട്ട് കിട്ടുന്നതാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അത് ചെയ്യുക. അത് ഡെയിലി മാസ്ക് പോലെ അപ്ലൈ ചെയ്തിട്ട് മോർണിംഗ് വാഷ് ഔട്ട് ചെയ്ത് കളയുക. മറ്റേത് നമ്മൾ ലൈം ജ്യൂസും അതുപോലെ തന്നെ ഹണിയും കൂടെ സെയിം ഈക്വൽ ഇതിലെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫുള്ളും ഫേസ് ഫുൾ അപ്ലൈ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. Then ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇതൊരു ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ മൂന്ന് മെത്തേഡ്, ഒന്ന് നമുക്ക് വീട്ടിൽ തന്നെ പാക്കുകൾ, നാച്ചുറൽ പാക്കുകളിലൂടെ നമ്മൾ എങ്ങനെ കുറയ്ക്കാം, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഫാസ്റ്റായിട്ട് നമുക്ക് ക്ലിനിക്കിൽ പോയിട്ട് നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെ കുറയ്ക്കാം, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മളുടെ സ്കിൻ കെയറിൽ നമ്മൾ എന്തൊക്കെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് കുറയ്ക്കാം എന്നുള്ളതാണ്. അപ്പോൾ Acne മാർക്സ് കുറയ്ക്കാൻ ഇന്നിന്ന കാര്യങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, ഇന്ന കാര്യങ്ങളിലൂടെയാണ് നമുക്ക് റിസൾട്ട് ഉള്ളത് എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഞാനൊരു റോസ് വാട്ടറിന്റെ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞ ബ്രാൻഡ് കൊള്ളത്തില്ല എന്നൊക്കെ. സോ ഞാൻ ഒരിക്കലും ആ ബ്രാൻഡിന്റെ പ്രൊമോഷനല്ല ഞാൻ ചെയ്തത്. ഞാൻ റോസ് വാട്ടർ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരിക്കലും ആ ബ്രാൻഡിന്റെ പ്രൊമോഷനല്ല. അതും കൂടി ഞാൻ കാരണം ഞാൻ ഒരു ബ്രാൻഡും ഞാൻ അങ്ങനെ പ്രൊമോഷൻ ചെയ്യാറില്ല. എന്റെ എല്ലാ വീഡിയോസും എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. കാരണം അത്രമാത്രം എനിക്ക് ഞാൻ യൂസ് ചെയ്ത് ജെനുവിനായിട്ട് തോന്നിയത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അന്ന് ഞാൻ റോസ് വാട്ടർ എനിക്ക് പെട്ടെന്ന് കിട്ടിയത് കൊണ്ട് ഞാൻ അത് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും ആ റോസ് വാട്ടർ അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്തതല്ല എന്നും കൂടി ഞാൻ പറയുകയാണ്. പിന്നെ ചിലവർ പറഞ്ഞു ആ റോസ് വാട്ടർ യൂസ് ചെയ്തപ്പോൾ കുറച്ച് കുറച്ച് ചിലവർക്ക് ആരോ ഉപയോഗിച്ച ആർക്കോ ഉണ്ടായി എന്ന് പറഞ്ഞു, സ്കിന്നിൽ എന്തോ ഇറിറ്റേഷൻ. ഞാൻ പറഞ്ഞു ഏത് പ്രൊഡക്റ്റും എല്ലാ സ്കിന്നിനും ഓക്കെ ആവില്ല, അതും കൂടി മനസ്സിലാക്കുക. നമുക്ക് ചിലപ്പോൾ ഒരാൾക്ക് ഓക്കെ ആവുന്ന പ്രൊഡക്റ്റ് മറ്റൊരാൾക്ക് ചിലപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ സ്കിന്നിന് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ചിലവർക്ക് സെൻസിറ്റീവ് ആയിരിക്കും, ഇതുപോലെ റോസ് വാട്ടർ പോലും ചിലവർക്ക് ഓക്കെ ആവില്ല. അപ്പോൾ ഇതൊക്കെ നോക്കി വേണം ചെയ്യാൻ. ഞാനപ്പോൾ ഒരിക്കലും പ്രൊഡക്റ്റിന്റെ പ്രൊമോഷനല്ല. അപ്പോൾ അതൊന്നുകൂടി പറഞ്ഞതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ ഒരുപാട് ഇതുപോലത്തെ ബ്യൂട്ടി നോളജ്, അതും അത്രയും ജെനുവിനായിട്ട് അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഞാൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയുള്ള വീഡിയോസിലും എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank you.